കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ ജോലി പുരോഗതിക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാൾക്ക് യോഗമുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒരു കാര്യം നമുക്ക് നോക്കണം. നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം ഒരാൾക്ക് സ്ഥലം മാറ്റത്തിനുള്ള സമയമായിട്ടില്ല, അപ്പം അദ്ദേഹം ജോലി കയറിയിട്ട് ഇത്ര നാളെ ആയിട്ടുള്ളൂ, സ്ഥലം മാറ്റം ആയിട്ടില്ല, പ്രൊബേഷൻ പീരീഡാ, അല്ലെങ്കിൽ ഇപ്പം അതിനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ ജാതകപ്രകാരം കൂടെ നല്ല സമയമാണോ നല്ലൊരു ജ്യോതിഷനെ കണ്ട് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ഉത്തമം. നമ്മൾ ആദ്യം നമുക്ക് എല്ലാവർക്കും ഒരു ധർമ്മദേവത ഉണ്ടാവും, കുടുംബദേവത ഉണ്ടാവും. കുടുംബദേവതയെ ദേശദേവതയെ ആദ്യം പ്രസാദിപ്പിക്കുക. അവിടെ പോയിട്ട് എണ്ണാതിരി, കർപ്പൂരം, ഹാരം, അതായത് മാല, പട്ട് എല്ലാം വെച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ അവിടുത്തെ ദേവനാണോ ദേവിയാണോ ആ ദേവൻ്റെ സഹസ്രനാമം കൊണ്ടുള്ള അർച്ചന ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ഏഴ് മയിൽപ്പീലി എടുക്കുക. ഏഴ് മയിൽപ്പീലി എടുത്ത് നമ്മൾ ഭാഗവതം ഗ്രന്ഥം എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പം അതിൽ ഓരോ താളിലായിട്ട് ഏഴ് താളിലായിട്ട് മയിൽപ്പീലി വെക്കുക. വെച്ച ശേഷം ഒരു ഏഴ് ചൊവ്വാഴ്ചയായിട്ട് ഓരോ ചൊവ്വാഴ്ചയും ഈ മയിൽപ്പീലി എടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊടുത്ത് അവിടെ ഒരു നാരങ്ങാ മാലയെ പതിനെട്ടിൻ്റെയോ ഇരുപത്തൊന്നിൻ്റെയോ മുപ്പത്താറിൻ്റെയോ എത്ര നാരങ്ങയുടെ ആയിക്കോട്ടെ നാരങ്ങാമാല ചാർത്തി ഈ മയിൽപ്പീലി ഭഗവാനെ ചൂടിച്ച് ഭഗവാന് അഷ്ടോത്തര അർച്ചന, അതുപോലെ തന്നെ മുരുക സൂക്തം കൊണ്ടുള്ള അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാം. ഒന്നാമത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് സ്ഥലമാറ്റത്തിനായിട്ട് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ വിരിഗണപതി മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. ആ മന്ത്രം കൊണ്ട് അടുത്ത് ഗണപതി പ്രധാന ദേവതയായിട്ടുള്ള ക്ഷേത്രത്തിൽ ഒരു അഞ്ച് ചതുർത്ഥിക്ക്, അതായത് കലണ്ടർ നോക്കുമ്പോൾ അറിയാം നക്ഷത്രത്തിൻ്റെ താഴെ കാണുന്ന തിഥിയാണ് ചതുർത്ഥി. ഒരു മാസം രണ്ട് ചതുർത്ഥിയുണ്ട്. അപ്പം നമുക്ക് അഞ്ച് ചതുർത്ഥിക്ക് ഗണപതി ക്ഷേത്രത്തിൽ പോയി നാളികേരം ഉടയ്ക്കുക, പറഞ്ഞ വിരിഗണപതി മന്ത്രം കൊണ്ട് അർച്ചന, മുക്കുറ്റി കൊണ്ട് അർച്ചന ചെയ്യാം. അത് ഒരു പ്രതിവിധിയാണ്. പിന്നെ ഒരു ജോലി മാറ്റത്തിന് ശ്രമിക്കാൻ പറ്റുന്ന കാര്യമാണ് കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ ചാർത്തുക. വെണ്ണ ചാർത്തിയിട്ട് ഭഗവാന് തുളസി പൂ കൊണ്ട് രാജഗോപാല മന്ത്രം കൊണ്ട് ഗോപാല മന്ത്രം കൊണ്ട് ഗോപാല സുക്തം കൊണ്ട് അർച്ചന. അത് ഏഴോ ഒൻപതോ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ മലയാള മാസത്തിലെ ആദ്യത്തെയോ അവസാനത്തെ വ്യാഴാഴ്ചയാവാം, തിരുവോണ നക്ഷത്രത്തിനാവാം, രോഹിണിക്കാവാം ഒക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് തൊഴിൽ മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനുമൊക്കെ നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അരി മലരും തുല്യമായ അളവിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ അടുപ്പിച്ച് ഇരുപത്തിയെട്ട് ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അത് പിതൃപ്രീതിയാണ് ഈ അരിയും മലരും മിക്സ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ വിഷമതകളെ എല്ലാം കദളിവാഴയുടെ ഇല, കദളിവാഴ ഇട്ടുകൊണ്ട് ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ വീട്ടിലുള്ള വാഴ ഏതാണോ അതിൻ്റെ തുമ്പല അല്ലെങ്കിൽ തൂശനില എടുത്തിട്ട് നമ്മുടെ വിഷയങ്ങളെയൊക്കെ അതിൽ എണ്ണ തേച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് എഴുതുക. എഴുതുമ്പോൾ കാണാൻ പറ്റില്ല. അതിനുശേഷം അതിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഏഴ് അതിലിപ്പോഴോ ഞാലിപ്പൂമ്പഴോ പാളയംകുടൻ പഴം വേണ്ട, ഏതെങ്കിലും പഴം വെച്ച് നമ്മുടെ പൂജാമുറി എന്തായാലും ഒരു കൃഷ്ണവിഗ്രഹം എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ ആ കൃഷ്ണവിഗ്രഹത്തിൽ ഓടക്കുഴൽ വെക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ആ കൃഷ്ണവിഗ്രഹത്തിന് മുമ്പിൽ ഇത് വെച്ച് ഭഗവാന് ഒരു പാത്രം നിറച്ച് മഞ്ചാടി ഒരു പാത്രം നിറച്ച് മഞ്ഞ പുഷ്പങ്ങളോ അല്ലെ ഗന്ധമുള്ള പുഷ്പങ്ങളോ അല്ലെ തുളസിപ്പൂവോ ഏതും ആവാം, അതും വെച്ച ശേഷം നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ച് നമുക്ക് ഭഗവാന് സൂക്തങ്ങൾ എന്തായാലും മന്ത്രങ്ങളൊക്കെ അറിയാവുന്നതൊക്കെ ജപിക്കുക. അതിനുശേഷം മുറി അടച്ച് ഇട്ടേക്കുക. പിറ്റേ ദിവസം രാവിലെ ഒന്നുകിൽ വൈകുന്നേരം നമുക്ക് സന്ധ്യാപ്രാർത്ഥന പതിവുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് എടുത്ത് നമുക്ക് ഈ വാഴയില കളഞ്ഞിട്ട് ഇതിലുള്ള പഴം എല്ലാവർക്കും കഴിക്കാം, ആർക്കെങ്കിലും സാധുക്കൾക്കും കൊടുക്കാം. അപ്പം ഇതിലൂടെയൊക്കെ നമുക്ക് തൊഴിൽ മേന്മ, തൊഴിൽ മെച്ചം ഉണ്ടാവാനൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.